Hello, welcome back to Mrs Malabar. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. Vanilla ice cream. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇതിന്. ക്രീമോ പിന്നെ വിപ്പിംഗ് ക്രീമോ അങ്ങനെ ഒന്നും ആവശ്യമില്ല. വീട്ടിലുള്ള അരിപ്പൊടിയും പാലൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോണതിന് മുന്നായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കായിട്ട് ആദ്യം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പം ഏകദേശം ഒരു 5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഉണ്ട്. അതായത് നമ്മൾ അരക്കപ്പിലും കുറച്ച് കുറവായിട്ടുണ്ട്. ഇത്ര ചേർത്താൽ തന്നെ നല്ല ആവശ്യത്തിനുള്ള മധുരമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. ഐസ്ക്രീം ആയതുകൊണ്ട് കുറച്ച് മധുരം ഉണ്ടാകുമ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ അതിൽക്കായിട്ട് ഞാൻ 1/4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കൂലേ, ആ ഒരു സെയിം അരിപ്പൊടി തന്നെയാണ്. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ്. പാലിപ്പോൾ ഞാൻ 2 കപ്പോളാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് മൊത്തത്തിൽ ഒഴിക്കരുത് കേട്ടോ. ആദ്യം ഇങ്ങനെ കുറച്ച് ഒഴിച്ചിട്ട് അരിപ്പൊടിയും പാലും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പഞ്ചസാര പ്രശ്നമില്ല, അത് അലിഞ്ഞോളും. പക്ഷേ അരിപ്പൊടി ചിലപ്പം നമ്മൾ പാല് മൊത്തത്തിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അവിടെയും ഇവിടെയൊക്കെ കട്ടകട്ടായിട്ട് കിടക്കും, നന്നായിട്ട് മിക്സ് ആവാതെ. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ പാലൊഴിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കണത്. ഇനി നമുക്ക് അടുത്ത കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സ് ഒന്ന് തിളപ്പിച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാനുണ്ട്. ആ അരിപ്പൊടിയൊക്കെ വെന്തിട്ട് നല്ലോണം കുറുകി വരും. അത്ര നേരം നമുക്ക് തിളപ്പിക്കണം. അപ്പോൾ സ്റ്റവ് കത്തിച്ചിട്ട് ഞാൻ പാൻ വെച്ച് കൊടുത്തേണ്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ തീ കുറച്ചാൽ മതി. അതൊന്നിങ്ങനെ കുറുകി വരാനായിട്ട് തുടങ്ങുമല്ലോ, അപ്പം ഫ്ലെയിം കുറച്ച് കൊടുത്താൽ മതി. പിന്നെ ടേസ്റ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കണ്ടൻസ് മിൽക്കും ക്രീമും ഒക്കെ ചേർത്ത് കൊടുക്കുക നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അതുപോലെ നമുക്കിതിൽ നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോഴല്ല, ഇത് സെറ്റായി കഴിഞ്ഞിട്ട് നട്ട്സ് ഇട്ട് കൊടുത്താൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. കാരണം അരിപ്പൊടി ആയതുകൊണ്ട് അറിയാമല്ലോ, അത് അടിയിൽ കിടന്നിട്ട് കട്ടിയായിട്ട് പോവും നമ്മൾ ഇളക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ട് അരിപ്പൊടി വേവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചൊരു കട്ടിയായിട്ട് വരുന്നുണ്ട്. അപ്പം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഇപ്പോൾ അരിപ്പൊടി നല്ലോണം കുറുകിയിട്ട് നമ്മളെ കസ്റ്റാർഡൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ, അതായത് ടേസ്റ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി.
ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂട് വിട്ടതിന് ശേഷം നമുക്ക് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അധികം നേരം തണുക്കാനായിട്ട് വെക്കരുത്. അപ്പോൾ അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടിയായിട്ട് പോവും. അതുകൊണ്ട് വേഗം തന്നെ ഇതിലേക്ക് മാറ്റണം. ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ മതി. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഇത് സെറ്റ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ അതിലേക്കായിട്ട് നമ്മളാക്കിയിട്ടുള്ള ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതൊന്ന് കവർ ചെയ്ത് വെക്കണം. ഫ്രീസറിലാണ് വെക്കേണ്ടത്. ആ സമയത്ത് ഈ ഐസും പിന്നെ വെള്ളമൊന്നും ഇതിൻ്റെ മേലേക്ക് വീഴാതൊക്കെ വേണ്ടിയിട്ട് നല്ല പോലെ കവർ ചെയ്തിട്ട് തന്നെ വെക്കണം. അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ടൈറ്റായിട്ടുള്ള മൂടിയുള്ള പാത്രം എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ മൂടിയിട്ടും വെക്കാം. പിന്നെ ഞാനിപ്പോൾ ക്ലിംഗ് റാപ്പ് വെച്ചിട്ടാണ് ഇത് കവർ ചെയ്യണത്. ക്ലിംഗ് റാപ്പ് വെച്ച് കവർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ പാത്രത്തിൻ്റെ മേൽഭാഗത്തല്ല ഇത് ശരിക്ക് കവർ ചെയ്യേണ്ടത്. ആ ഒരു മിക്സിലേക്ക് ഇറങ്ങി ക്ലിംഗ് റാപ്പ് അതുമ്മേ തട്ടുന്ന തരത്തിൽ, ഞാനിപ്പോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, അതുമ്മേ ഇങ്ങനെ തട്ടിച്ചിട്ട് അങ്ങനെ പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ മേലെ ഐസൊന്നും വീഴൂല, നല്ല സേഫായിട്ട് തന്നെ ഉണ്ടാവും. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ തണുപ്പിച്ചെടുക്കണം. മേലെ ഫ്രീസറിലേക്കാണ് കേട്ടോ ഇത് വെക്കേണ്ടത്. നമുക്കിനി 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതൊന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നമ്മുടെ ഐസ്ക്രീമിൻ്റെ മിക്സ് ഫ്രീസറിൽ നിന്ന് എടുത്തേന്. ഇപ്പോൾ ഇത് കാണുമ്പോൾ ശരിക്കും ഒരു പുഡിങ് പോലെയാണ് തോന്നുന്നത്. ആ ക്ലിംഗ് റാപ്പ് മാറ്റി കഴിയുമ്പോൾ കറക്റ്റ് പുഡിങ്ങിൻ്റെ ആ ഒരു സെയിം എന്താ പറയുക അതുപോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് മൊത്തത്തിലെടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഒരു 5 മിനിറ്റെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് അടിക്കുക. കൂടുതൽ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കരുത്. ഇതേപോലെ തന്നെ അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. സ്റ്റാൻഡ് മിക്സറൊക്കെ ഉണ്ടെങ്കിൽ അതിൽക്കിട്ടിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. എങ്ങനെയെങ്കിലും ഇത് നന്നായിട്ട് അടിച്ച് ക്രീമിയാക്കി എടുക്കണം. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീമിൻ്റെ മിക്സ് നല്ലോണം ലൂസായിട്ട് ക്രീം പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നേരത്തെ ആ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള പാത്രം ഉണ്ടല്ലോ, അതിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രിഡ്ജിലേക്ക് വെച്ച അതേപോലെ തന്നെ ക്ലിംഗ് റാപ്പ് ഇങ്ങനെ ഇതിൻ്റെ മേലെ തട്ടുന്ന തരത്തിൽ വെച്ചിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമ്മളിത് 8 മണിക്കൂറോളം തണുപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ രാത്രിയാണ് ഉണ്ടാക്കിയത്, എന്നിട്ട് രാവിലെയാണ് എടുക്കാനായിട്ട് പോണത്. മിനിമം 8 മണിക്കൂർ എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതായത് നമ്മൾ 8 മണിക്കൂറിൽ കൂടുതൽ വെച്ചെന്ന് വെച്ചിട്ടും പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ ഐസ്ക്രീം നല്ലോണം തണുത്ത് റെഡി ആയിട്ട് വന്നേണ്. ഇനി നമുക്കൊരു ഐസ്ക്രീം സ്കൂപ്പ് വെച്ചിട്ട് ഇതിന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. നല്ല പോലെ തന്നെ ഉണ്ട് കേട്ടോ, ശരിക്ക് ഐസ്ക്രീമിൻ്റെ അതേ ടെക്സ്ചർ തന്നെ ഉണ്ട് കാണാൻ. അപ്പോൾ സ്കൂപ്പ് ചെയ്യുമ്പോഴും നമുക്ക് അതേപോലെ തന്നെ തോന്നിയത്. നേരത്തെ പുഡിങ്ങിൻ്റെ ഒരു കൺസിസ്റ്റൻസി തന്നെയല്ലോ, ഇപ്പോൾ അത് മാറിയിട്ട് നല്ലോണം ഉറച്ച് ഐസ്ക്രീം പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫസ്റ്റത്തെ സ്കൂപ്പ് എടുത്ത് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
ഈ സ്കൂപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് തോന്നും. അത്രയും ഒരു സെയിം പോലെ തന്നെയാണ് ഉണ്ടായത്. പിന്നെ ടേസ്റ്റും അടിപൊളിയേനി. സാധാരണ നമ്മൾ ഹോം മെയ്ഡ് ഐസ്ക്രീംസ് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മെൽറ്റ് ആവാനായിട്ട് തുടങ്ങും. ഇതിന് ആ ഒരു പ്രശ്നമില്ല. കുറച്ച് നേരം ഞാൻ ഫോട്ടോ എടുക്കാനൊക്കെ വെച്ചിട്ടും അങ്ങനെ അത്ര പെട്ടെന്നൊന്നും മെൽറ്റായിട്ടില്ല, നല്ല പോലെ തന്നെ ഇരിക്കുന്നുണ്ട് ഇനി. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിവിടെ എല്ലാവർക്കും ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. പിന്നെ ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് Mrs Malabar ഇൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നുണ്ട്.